നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ജയിക്കുകയാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫിലേക്കുള്ള മുന്നണി പ്രവേശനം ആലോചിക്കാം എന്നുള്ള രീതിയിലേക്ക് വാക്കാൽ പറഞ്ഞിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. നമുക്കറിയാം, തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ അമരക്കാരൻ പി വി അൻവർ തന്നെയാണ്. പി വി അൻവർ കൃത്യമായും ചില സ്ട്രാറ്റജി ഉപയോഗിക്കുകയാണ്. കോൺഗ്രസിന് നിരുപാധിക പിന്തുണ കൊടുത്തുകൊണ്ട് യു ഡി എഫിനെ കെട്ടുറപ്പോടെ മുന്നോട്ട് നിലമ്പൂരിൽ കൊണ്ടുപോകും എന്ന് പി വി അൻവർ ഉറപ്പു പറയുമ്പോൾ ആര്യാടൻ ഷൗക്കത്തായിരുന്നാലും തനിക്കിനി പ്രശ്നമില്ല എന്ന രീതിയിലേക്കാണ് അൻവർ കാര്യങ്ങൾ മയപ്പെടുത്തുന്നത്. അത് തീർച്ചയായും യു ഡി എഫിന് വലിയ ഗുണം ചെയ്യാൻ പോകുന്ന കാര്യമാണ്. നേരത്തെ ഏഴ് മണിക്കൂറോളം നീണ്ട ചർച്ചയാണ് ആര്യാടൻ ഷൗക്കത്തും എ പി അനിൽകുമാറും തമ്മിൽ നടത്തിയത്. സീറ്റ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രാദേശിക നേതൃത്വം വി ജോയിയുടെ പേര് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ വഷളാകുമെന്ന് അവർക്കറിയാം. രണ്ടുപേരുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ പി വി അൻവർ രാജിവെക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് വി ജോയിയാണ് തൻ്റെ പിൻഗാമിയാകാൻ ഏറെ അഭികാമ്യൻ, നിലമ്പൂരിനെ തൊട്ടറിയുന്ന മനസ്സാണ്, ഡി സി സി അധ്യക്ഷനായിക്കൊണ്ട് അദ്ദേഹം മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഇത്തരത്തിലൊക്കെ ജോയിയെക്കുറിച്ച് പി വി അൻവറിന് നല്ല അഭിപ്രായമേ ഉള്ളൂ. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിനെ കടന്നാക്രമിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പി വി അൻവർ കടുംപിടുത്തം ഒന്നും തന്നെ പിടിക്കുന്നില്ല. അദ്ദേഹത്തിന് കൃത്യമായി അറിയാം, തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനം സാധ്യമാക്കിയാൽ അദ്ദേഹത്തിന് കൂടുതൽ ആനുകൂല്യങ്ങൾ മമതാ ബാനർജിയിൽ നിന്നും കിട്ടും എന്നുള്ളത്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് നേരത്തെ തന്നെ അഭിഷേക് ബാനർജിയുമായി ചർച്ച നടത്തിയത്. ചില കാര്യങ്ങളിൽ വളരെയധികം വ്യക്തത ഉണ്ടാകേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട്. തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാക്കളായ മഹുവ മൊയ്ത്രയും ഡെറക് ഓബ്രൈനുമൊക്കെ കേരളത്തിൽ വന്ന് ചർച്ച നടത്തിയത് കൃത്യമായും യു ഡി എഫിലേക്കുള്ള മുന്നണി പ്രവേശനം സാധ്യമാക്കാനാണ്. അവർക്ക് ദേശീയ പാർട്ടി അംഗീകാരം തിരികെ ലഭിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. കുറച്ചു കാലം ദേശീയ പാർട്ടി സ്ഥാനമുണ്ടായിരുന്നെങ്കിൽ ചില സംസ്ഥാനങ്ങളിൽ അപ്രതീക്ഷിതമായി വോട്ട് കുറഞ്ഞത് അവരെ തിരിച്ചടിയിലേക്ക് കാരണമാക്കി. അതെല്ലാം പരിഹരിച്ച് കൂടുതൽ സംസ്ഥാനങ്ങളിൽ അവരുടെ പ്രാതിനിധ്യം ഉണ്ടാകാൻ, അസംബ്ലിയിലെങ്കിലും അവരുടെ പ്രാതിനിധ്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള സജീവ ചർച്ചകളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് സേഫ് സോൺ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും അവർ തന്നെയായിരിക്കും നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടെ ജയിക്കുക എന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. എന്നാൽ കേരളത്തിൽ അവർക്കൊരു സീറ്റ് നേടിയെടുക്കുക അത്ര എളുപ്പമല്ല. മലബാർ മേഖലയിൽ തൃണമൂൽ കോൺഗ്രസിന് എങ്ങനെയായിരിക്കും അൻവറിന്റെ സഹായത്തോടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ കഴിയുക?
അൻവർ തന്നെയായിരിക്കുമോ എവിടെയെങ്കിലും മത്സരിക്കുക? ഏറനാട് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് ബാനറിൽ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയുമോ? അതിന് UDF മുന്നണി പ്രവേശനം വേണം. മുന്നണി പ്രവേശനം ഉണ്ടായാൽ തന്നെ ഉദ്ദേശിക്കുന്ന സീറ്റ് കിട്ടുമോ? ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടിയാൽ അദ്ദേഹത്തിന് അവിടെ ചെന്ന് ജയിച്ചെടുക്കാൻ കഴിയുമോ? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ നിൽക്കുകയാണ് യു ഡി എഫിനെ കെട്ടുറപ്പോടെ നയിക്കാനും തൻ്റേതായ സംഭാവന നടത്തി നിലമ്പൂരിൽ UDF നേതാവിനെ വിജയിപ്പിക്കാനും വേണ്ടിയുള്ള ശ്രമം അൻവർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്.